ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി kalathappam റെസിപ്പിയാണ്. ബേക്കറിയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു kalathappam റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ വെല്ലം ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ രണ്ട് കട്ട വെല്ലവും പിന്നെ ഒരു കട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല കറക്റ്റ് മധുരമാണ്. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ആ കട്ട പൊട്ടിക്കാണ്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗമിൽ വെക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഞാനൊരു ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂറെല്ലാം സോക്ക് ചെയ്തിട്ടെടുത്തതാണ്. ഇതിലെ വെള്ളമെല്ലാം മൊത്തം ഒന്ന് കളഞ്ഞിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ്. രണ്ട് ടേബിൾ സ്പൂൺ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ചോറ് ഒട്ടും തന്നെ അധികമൊന്നും ആയിപ്പോറ്. അധികമായാൽ പിന്നെ നമ്മളെ kalathappam ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്കായും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചൂടോടെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടുപ്പത്ത് നിന്ന് ഇട്ട അതേ ചൂടിൽ തന്നെ അരിക്കത്തേക്ക് ഒഴിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നല്ല ചൂടുള്ള വെള്ളമല്ലേ, അപ്പോൾ കട്ട കെട്ടിപ്പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഞാൻ ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് അളവാണ്. അപ്പോൾ നമ്മുടെ ദോശൻ്റെ അല്ല, നീർദോശൻ്റെ എല്ലാം ടെക്സ്ചറില്ലേ, അതുപോലെയാണ് വേണ്ടുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഒരു പിഞ്ച് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിന് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടൊന്ന് പൊരി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഉള്ളി ചേർത്തിട്ടില്ല. കാര്യം ഇവിടെ ആർക്കും ഉള്ളിൻ്റെ ചുവ വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ളി ചേർത്തിട്ടില്ല. തേങ്ങാക്കൊത്തെല്ലാം നല്ലോണം ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ആ ചൂടോടെ തന്നെ നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്കർ വെക്കാൻ വേണ്ടി നോക്കണം. അതുപോലെ കുക്കർ നല്ല ചൂടായിട്ട് തന്നെ ഒഴിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് വെന്തിട്ട് വരും. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒരു സ്റ്റിക്ക് എടുത്തിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ പറ്റിപ്പിടിക്കുന്നൊന്നില്ലെങ്കിൽ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അപ്പാടെ തന്നെ ഡിമോൾഡ് ചെയ്യാൻ വേണ്ടി നിൽക്കറ്. ഒരു അരമണിക്കൂറെല്ലാം കഴിഞ്ഞ് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം കുക്കറിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി kalathappam റെഡി ആയിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനും കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഫ്ലോപ്പൊന്നും ആവില്ല ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്ന ആൾക്ക് വരെ ഫ്ലോപ്പ് ആവാതെ തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.